ഹായ് ഫ്രണ്ട്സ്, ഇതൊരു ചെറിയ വീഡിയോ കേട്ടോ. നാറ്റിൽ പോകുന്നൊരു ചെറിയൊരു വീഡിയോ ആണ്. ഇതാണ് ഞങ്ങളുടെ ആറ്. ചെറുതായിട്ട് മഴയൊക്കെ തോളുന്നുണ്ട്. ഞങ്ങൾ ഇത് അടിപൊളി സ്ഥലം കേട്ടോ. നല്ല ഇപ്പം ഇച്ചിരി വെള്ളമൊക്കെ കുറവാണ്. മഴയൊക്കെ ചെറുതായിട്ട് തോളുന്നുണ്ട്. കല്ലൊക്കെ നന്നായിട്ട് തെന്നിയാട്ടോ കിടക്കുന്നത്. നടക്കുമ്പോൾ സൂക്ഷിച്ചാൽ നടക്കണം. ഞങ്ങളൊക്കെയാണ് ചെറുപ്പം തൊട്ട് ഇതിലെ ഓടിച്ചാടി നടന്ന സ്ഥലമാണ്. ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും ഒക്കെ ഉണ്ട്. അടിപൊളിയാണ് കാണാൻ. പിന്നെ ഇത് ചെറിയൊരു വീഡിയോ കേട്ടോ. പിന്നെ ഇതിന്റെ ബാക്കി വീഡിയോ ഇതിന്റെ അടുത്ത ദിവസങ്ങൾ ഞാൻ ഇടുന്നതാണ്. ഇതൊക്കെ നല്ല ഉണ്ടക്കല്ലുകളാണ്. ഇതുകൊണ്ട് കേസ് ഒരു പാറ ഇതുകൊണ്ട് ഈ പാറക്കുഴിയിൽ വെള്ളം വന്ന് കുത്തി പാറ കുഴിഞ്ഞു അതിനകത്ത് ചെറിയ ചെറിയ ഉണ്ടക്കല്ലുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് പെറുക്കിയെടുത്ത് കഴിഞ്ഞാൽ. ഞങ്ങളൊക്കെ ഇവിടെയൊക്കെ കുളിക്കുന്നതാണ്. ഞങ്ങളൊക്കെ നീന്തലൊക്കെ പഠിച്ച് കയങ്ങളൊക്കെ ഈ വീഡിയോക്കകത്ത് ഞാൻ കാണിച്ചു തരുന്നതാണ് കേട്ടോ. ഇതൊക്കെ ചെറിയ വെള്ളച്ചാട്ടം. ഇത് വെള്ളം കുറവാട്ടോ. വെള്ളം ഉണ്ടെങ്കിൽ ഈ പാറയിൽ കൂടെയൊക്കെ വെള്ളം ഒഴുകുന്നതാണ്. കാണാൻ നല്ല അടിപൊളി, നല്ല കണ്ണീര് പോലുള്ള വെള്ളം കേട്ടോ. മലമുകളിൽ നിന്നൊക്കെ ഒഴുകി വരുന്ന വെള്ളം, അതുകൊണ്ട് അടിപൊളിയാണ്.
വന്ന് കേറി വന്ന്.
നല്ല തെളിഞ്ഞ കണ്ണീര് പോലുള്ള വെള്ളം കാണാനും സൂപ്പറാണ്. കണ്ടോ, അടിപൊളി. അതേപോലെ ഇവിടെ നിന്നൊക്കെ ഞങ്ങൾ നേരത്തെ ചാടിക്കൊണ്ടിരുന്ന കേട്ടോ. ഈ പാറയുടെ മുകളിൽ നിന്ന് ഈ താഴെ വെള്ളത്തിനകത്തേക്കൊക്കെ കുഴപ്പമൊന്നുമില്ല. അറിയത്തില്ലാത്തവരൊന്നും നീന്തൽ അറിയത്തില്ലാത്തവരൊക്കെ ചാടിയ പണി കിട്ടും. ഈ ഫ്രണ്ടിൽ കാണുന്ന കയത്തിലാണ് ഞങ്ങൾ നീന്തലൊക്കെ പഠിക്കുന്നത്. ഈ കുഴിക്കകത്താണ് ഞങ്ങൾ നീന്തലൊക്കെ പഠിക്കുന്നത്. നീന്തൽ ഇവിടെ പഠിക്കുന്നു. പിന്നെ ഇത് മടക്കക്കയം എന്ന് പറയും. അവിടെ നമ്മൾ പോയി ചാടുന്നത്. ഇത് ഞാവൽക്കയം, ചെറിയ കയമാണ്. അതായത് ആഴം കുറവായിരിക്കും. അന്നേരം നീന്തൽ പഠിക്കാൻ എളുപ്പമാണ്. ഞങ്ങൾ ചെറുപ്പത്തിൽ നീന്തൽ പഠിച്ച ഒരു മുട്ടിനൊപ്പമൊക്കെ ആഴം അന്നുണ്ടായിരുന്നുള്ളൂ.
നീന്താൻ പോവുകയാണ് ഗൈസ്.
ഇപ്പം അത്രയും പോലില്ല.
ഇതാണ് ഞാവൽ കയം.
ഇപ്പം നമ്മളൊക്കെ വലുതായി പോയി. ഇത് ഞാവൽക്കയം കേട്ടോ. നീന്തലെല്ലാവരും ഈ കയത്തിലാണ് പഠിക്കുന്നത്. ഇപ്പോൾ വെള്ളം കുറവാട്ടോ. വെള്ളം കുറവാണെങ്കിൽ നല്ലൊരു വെള്ളച്ചാട്ടമാണ്. ഇത് വേറെ, ഇതിന്റെ ബാക്കി വീഡിയോ ഞാനിടും. അതിന്റെ അകത്തും നല്ല വെള്ളച്ചാട്ടമൊക്കെ വേറെ ഉണ്ട്. കണ്ടോ, ഒരു പാറ ഇരിക്കുന്നത്. ഞങ്ങൾ പാറയുടെ ഒക്കെ മുകളിൽ കയറി ചാടുന്ന കേട്ടോ വെള്ളത്തിലൊക്കെ. ഇത് നല്ല അത്യാവശ്യം ആഴമുള്ള കുഴിയാണ്. നല്ല ഭംഗിയാണ് കാണാൻ.
നേരെ കാണുന്നതാണ് മടക്ക് കയം. ഞങ്ങളവിടെയാണ് ഇവിടെ നീന്തൽ പഠിച്ച് അവിടെ പോയി അവിടെയാണ് പോയി ചാടിക്കൊണ്ടിരുന്നത്. വലുതായി കഴിഞ്ഞപ്പോൾ ഇപ്പം അതിനകത്ത് ചാടാൻ പറ്റില്ല ഗൈസ്. ഇപ്പം മുകളിൽ നിന്നൊരു കല്ലുരുണ്ട് കണ്ടോ, സെൻട്രലൊരു കല്ലിരിക്കുന്നുണ്ടോ? അത് ഈ ഇരിക്കുന്ന കല്ലിന്റെ അത്രയും വലിയൊരു വലിപ്പമുള്ളൊരു കല്ലാണ് കേട്ടോ. അത് കഴിഞ്ഞ പ്രളയത്തിന് ആ മുകളിൽ ഇരുന്നൊരു കല്ലായിരുന്നു. വെള്ളം വന്നപ്പം ഉരുണ്ട് ഞങ്ങൾ കുളിക്കുന്ന കയത്തിൽ വന്ന് മടക്ക് കയം. ഞങ്ങൾക്ക് പിന്നെ കുളിക്കാൻ പറ്റില്ല, നമുക്ക് സെൻട്രൽ കല്ലിരിക്കുകയായതുകൊണ്ട് അപ്പുറം ഇപ്പുറേ ചാടാൻ പറ്റുള്ളൂ. നേരെ നേരെ സെൻട്രൽ മുകളിൽ ഈ ചെടിയൊക്കെ നിൽക്കുന്നില്ലേ, അതിന്റെ അവിടെ ആ കല്ലിരുന്നത്. പിന്നെ ഇവിടെ ഒരു പാറ ഒരു സംഭവമുണ്ട്. ഇതാണ്. ഇവിടെയൊക്കെ കുളി കഴിഞ്ഞാൽ ഇവിടെ കയറി ഒന്ന് ഉണക്കിയാൽ മതി. ആ മുകളിൽ നിന്നൊക്കെ വരുന്ന ആരും കാണില്ല.